ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിയിട്ട് പോകുന്നത് വിന്റർഫെൽ എന്ന് പറഞ്ഞൊരു കഫേയിലൊക്കെ കേട്ടോ. ഇത് വരുന്നത് നമ്മുടെ കാട്ടിക്കുളത്തുള്ള അമ്മാനി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് റിസോർട്ടാണോ അതോ കഫേ ആണോ എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയും ആ, നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, ഉള്ളിലൊക്കെ വേറെ വൈബാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ പോകാൻ കാരണം തന്നെ അപ്പവും ബീഫും അതുപോലെ തന്നെ പഴംപൊരിയും ബീഫും കിടിലൻ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഇടം ആണെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. എന്നാൽ ഞങ്ങൾ അവിടെ പോയിട്ട് ആദ്യം ഓർഡർ ചെയ്തത് അപ്പവും ബീഫും കേട്ടോ. ഇതുകൊണ്ട് അപ്പവും ബീഫും നമ്മളെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ അപ്പവും ബീഫും എല്ലാം നല്ല ചൂടോടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബീഫ് ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. പിന്നെ അപ്പം പ- എടുത്തു പറയേണ്ട ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ. ഇത് രണ്ടും കോമ്പിനേഷൻ സൂപ്പറായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഓരോ ചായയും കൂടി ആയപ്പോൾ അടിപൊളിയായിരുന്നു. ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മുടെ ഓർഡർ പ്രകാരം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ആ, നല്ല ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് അപ്പവും ബീഫും ആണെങ്കിൽ നെക്സ്റ്റ് നമ്മൾ പഴംപൊരി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴംപൊരി നല്ല ചൂടോടെ തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ നല്ല ചൂട് പഴംപൊരിയും പിന്നെ ഒരു ചായയും പിന്നെ ഈ പഴംപൊരീൻ്റെ കൂടെ ഈ ബീഫിൻ്റെ കോമ്പിനേഷൻ അതും വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ കിഡിലൻ ആംബിയൻസിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഇടം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പണിംഗ് ക്ലോസിംഗ് ടൈം വരുന്നത് ഏഹ്, എട്ടര ടു എട്ടരയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്ത് കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലെ കാട്ടിക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ബാവലി മൈസൂർ റോഡ് കയറി രണ്ടാം ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവിടെ നിന്ന് കുറുവാദ്വീപിലേക്ക് പോകുന്ന വഴി രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.